സൂക്ഷിച്ചു നോക്കണ്ടടാ.
ഒരു സൂര്യനുറയും നാട്ടിൽ, തുണയോടെ മേയും നാട്ടിൽ, വഴിമാറി വന്നു ചേർന്നു ഒരു വല്യ നാട്ടുരായൻ. ഉറയുന്ന സൂര്യനരികെ, കരിയുന്ന ചൂടിനരികെ, തെളിയാത്ത ടോർച്ചുമായി പിടയുന്ന നെഞ്ചുമായി, ആരോരും കൂടെയില്ലാതലയുന്നു നാട്ടുരായൻ. ആരോരും കൂടെയില്ലാതുഴറുന്നു നാട്ടുരായൻ.
എന്താ പണിക്കരെ, പോയി പണിക്കരെ. ഇത്രയും കാലം കണ്ണിൽ എണ്ണ ഒഴിച്ച് വളർത്തിയതും കാവൽ നിർത്തിയതും ഒക്കെ വെറുതെയായി.
പരസ്യ പ്രസ്താവനയ്ക്കില്ല എന്ന പ്രഖ്യാപനത്തിന് പിറകെ മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ഫേസ്ബുക്ക് കവർ ചിത്രം മാറ്റി പി വി അൻവർ. പ്രവർത്തകർക്കൊപ്പമുള്ളതാണ് പുതിയ കവർ ചിത്രം.
എന്തൊക്കെയായിരുന്നു! ജയിലിൽ പോകാനും മടിയില്ല, ജയിലിൽ കിടക്കാനും മടിയില്ല, ആരും ഒരു ചുക്കും ചെയ്യില്ല, മഴമേഘങ്ങൾ കൊണ്ട് കഞ്ഞി കുടിക്കും. ഫോട്ടം മാറ്റി പിടിച്ചതിന്റെ പിന്നിലെ പുത്തി മനസ്സിലായി. ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിന്റെ ഹൈലൈറ്റും ഇത് തന്നെ ആയിരുന്നല്ലോ. സമൂഹം എനിക്കൊപ്പം കാണും, സാധാരണ അണികൾ എനിക്കൊപ്പം കാണും, കൺകണ്ട ദൈവം കൈവിട്ടു.
ആ
ലീഗിനും കോൺഗ്രസിനും വെറുതെ കൊടുത്താലും വേണ്ടാന്ന് പറഞ്ഞു. പിടിച്ചു തൂങ്ങിയേ പറ്റൂ അമ്പൂക്കയ്ക്ക്.
മുഖ്യമന്ത്രിക്കുള്ള കവർ ചിത്രം മാറ്റി പ്രവർത്തകർക്കൊപ്പമുള്ള കവർ ചിത്രമാക്കുമ്പോൾ എന്താണ് അൻവർ ഉദ്ദേശിക്കുന്നത്?
സുവ്യക്തമല്ലേ? കപ്പിത്താൻ പബ്ലിക്കായിട്ട് സുലാൻ പറഞ്ഞു. ഇനി അണികളാണ് അവസാന ആശ്രയം. മുങ്ങിത്താഴുമ്പോ എല്ലാ അടവുകളും പയറ്റി നോക്കണമെന്നാണല്ലോ. ഏതേലും ഒന്ന് ക്ലിക്കായാലോ?
നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ അതേപോലെ നടക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണോ?
അമ്പൂക്ക പരസ്യമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചെങ്കിലും മുഖ്യന്റെ അസ്വസ്ഥത പെട്ടെന്നൊന്നും ആറാനിടയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടിക്കാനുള്ള കിടിലൻ സാധനങ്ങൾ രണ്ടുപേരുടെയും കയ്യിലുള്ള സ്ഥിതിക്ക് പ്രസ്ഥാനത്തിൽ അവശേഷിക്കുന്ന അണികളുടെ കാര്യം ആ പരമ കഷ്ടം.
പാർട്ടി നിയോഗിച്ചതാണ്. അങ്ങനെയെല്ലാമുള്ള ബോധം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുവെങ്കിൽ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തലായിരുന്നു. അത് സാധാരണ നിലക്ക് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ സ്വീകരിക്കുന്ന നടപടിയല്ല.
ആമ പാർട്ടിയാണ് പെരുത്ത് വലുത്, അതിനു മേലെ പറക്കാൻ ഒരുത്തനെ അനുവദിക്കില്ല. പറന്നാൽ ഇതെല്ലാം അമ്പൂക്കയ്ക്ക് അറിയാവുന്നതാണല്ലോ.
മഹാപാവി.
സഡൻ ബ്രേക്ക് ചവിട്ടിയതുപോലെയുള്ള ഇപ്പോഴത്തെ വെടിനിർത്തലും പ്രസ്ഥാനത്തിന്റെ കീഴ്വഴക്കവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടാവുമോ?
ഇവർക്ക് എന്നെ വേണ്ട എന്ന് പറയുമ്പോൾ അതിന് അപ്പം ഞാൻ എൻ്റെ മാർഗം നോക്കും. അതുവരെ ഞാൻ ഈ പാർട്ടിയിൽ നിന്ന് ഞാൻ പോരാടും.
ആടണയിക്ക ആടി ആടി കലാശക്കൊട്ടിലെത്തുമ്പോ സകല മുഖം മൂടികളും ഒന്നിച്ചഴിഞ്ഞു വീഴണം. വീതം വെക്കലിലുള്ള തർക്കമാണോ കൂട്ടുകച്ചവടത്തിലുള്ള ചതിയാണോ എന്നൊക്കെ തെളിയട്ടെ. കറുത്തവറ്റെല്ലാം കൂട്ടത്തോടെ പോയാൽ ചുവപ്പ് ശൂന്യതയിലൊരു ചോദ്യചിഹ്നമായി മാറേണ്ടി വരുമല്ലോ. കാറൽ മിത്തപ്പാ.
ഉറച്ചു നിൽക്കുന്നതായും പുഴുക്കുത്തുകൾക്കെതിരെ പോരാട്ടം തുടരുമെന്നും ആവർത്തിച്ചുകൊണ്ടാണ് അൻവർ പാർട്ടി നിർദ്ദേശം ശിരസാ വഹിക്കുന്നത്.
കുത്തിയ പുഴു വായടപ്പിച്ചിട്ടും പുഴുക്കുത്തുകൾ പുറത്തു കൊണ്ടുവരുമെന്ന് തലകുനിച്ചു വീമ്പിളക്കുന്ന അമ്പൂക്കയാണ് നമ്മുടെ സീറോ സോറി ഹീറോ.
എല്ലാറ്റിനും മുകളിൽ പാർട്ടിയാണെന്ന് പരസ്യ പ്രസ്താവനകൾ താൽക്കാലികമായി അവസാനിപ്പിക്കുന്നതായി പറഞ്ഞാണ് അൻവറിന്റെ വഴങ്ങൽ.
ഒടുവിൽ വഴങ്ങേണ്ടി വന്നു അല്ലേ? തോർത്ത് വിരിച്ചുറങ്ങാനും ഉണക്കമീൻ കൂട്ടി കഞ്ഞി കുടിക്കാനും പ്രാണൻ എന്നൊരു സംഗതി വേണമെന്ന് ഇപ്പോഴാ അണ്ണൻ തിരിച്ചറിഞ്ഞത്.
പാർട്ടിയുടെ നിലപാടിന് പിന്നിൽ പിണറായി എഫക്റ്റ് ഉണ്ടെന്ന് വ്യക്തം.
என்ன ராமச்சந்திரன், சௌக்கியமா? நீ என்னடா நினைச்ச? டே ஃப்ராட், கோயம்புத்தூர்ல என்ன ஏமாத்திக்கிட்டு இங்க எர்ணாகுளத்துல கும்மாளம் போடுறியா? நீ ஒரு ஃப்ராடுனா அத்தனை ஃப்ராடுகளுக்கும் அப்பன் நான். அது தெரியுமாடா உனக்கு?
കാരണാഭൂതമാകുന്ന നോമിന്റെ എഫക്റ്റിനപ്പുറം ഈ പ്രസ്ഥാനത്തിൽ ഒരു ചലനത്തിനും വിദൂര സാധ്യത പോലും ഇല്ലെന്ന് തിരിച്ചറിയൂ വത്സ. സംഭവാമി യുഗോ യുഗോ.
മുഖ്യമന്ത്രിയുടെ അതേ സ്വരമാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവനയ്ക്കുമുള്ളത്.
அந்த ராயா ஓடറിട്ടാൽ അത് താണ്ടി പോകുമാ ഢോയ്.
എ ഡി ജി പിയുടെ ആർ എസ് എസ് ബന്ധം, പൂരം കലക്കൽ, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഫോൺ ചോർത്തൽ തുടങ്ങിയ ഗൗരവമേറിയ ആരോപണങ്ങളുടെ തീ അടങ്ങാതെ നിൽക്കുമ്പോഴാണ് അൻവർ അടങ്ങുന്നത്. ഇത് ഒരു താൽക്കാലിക വെടിനിർത്തലാണോ എന്ന്.
അതാണ് പറയുന്നത്, നിങ്ങൾക്ക് ഞങ്ങളെ പറ്റി ഒരു ചുക്കും അറിയില്ലെന്ന്. വിഷയങ്ങൾ അടങ്ങില്ല, പക്ഷെ വിഷയങ്ങളുമായി വരുന്നവരെ അടക്കും. ഇതിന്നും ഇന്നലെയും തുടങ്ങിയ പണിയല്ലല്ലോ. ചൂണ്ടുവിരലിൽ മഷി തേച്ച് സഹായിക്കാൻ വിദഗ്ധരുള്ളിടത്തോളം ഈ കൺകെട്ട് കളി ഇവിടെ തുടരും. എമ്പ്രാൻ മാത്രം തൽക്കാലം കട്ടുഭുജിച്ചാ മതി. അമ്പലവാസികൾ ഒന്നടങ്ങുക. ഏത്?
അബു ഹസൻ here. ഏത് നിമിഷം ആക്രമണം ഉണ്ടായേക്കാം. Be ready. സംശയകരമായ ചുറ്റുപാട് ആരെ കണ്ടാലും മനുഷ്യനും മൃഗമായാലും വിടണ്ട. മൃഗങ്ങളോ? മൃഗങ്ങളെ വെറുതെ വിട്ടേക്ക്. ഡിപ്പാർട്ട്മെന്റ് തന്നെ പോലുള്ളവരുണ്ടല്ലോ. താൻ തമാശകളാ. Over over.